നമസ്കാരം. ഐഎൻടിയുസി കോട്ടപ്പടിയിൽ മാർച്ചും ധർണയും നടത്തി. ആശാവർക്കർമാരെ സ്ഥിരപ്പെടുത്തുക, പെൻഷൻ നൽകി ജീവിത സുരക്ഷ ഉറപ്പാക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നിലേക്കും ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കോട്ടപ്പടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ഐഎൻടിയുസി ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ സീതി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി വി മൈദീൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ജിജി സാജു, എം കെ വേണു, ജോസ് കൈതമന, സാബു വർഗീസ്, M V Balakrishnan, George, Shibi Reji, N M Gopi, Rahim Uppukandam, Mathai K K, A T Laiju, Antony Kottappadi, Kunjumuhammad Kolathan, Jeemon, Ajaz Parakkal, Bhagyaraj എന്നിവർ പ്രസംഗിച്ചു.
ഐഎൻടിയുസിയുടെ സമരഭടന്മാർ ഇത്തരം സമരവുമായി രംഗത്തെത്തുമ്പോൾ ഇതുപോലെ സമരം സംഘടിപ്പിച്ച് ഈ പാവപ്പെട്ട സഹോദരിമാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കഴിയാതെ പോകുന്ന നപുംസക സമാനമായ രീതിയിലേക്ക് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അധപതിക്കുമ്പോൾ ഈ നാട്ടിലെ ജനത ഇത് തിരിച്ചറിയുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. ഈ സഹോദരിമാരെ ഈ തെരുവിലിട്ട് തട്ടിക്കളിക്കാൻ ഐഎൻടിയുസി അനുവദിക്കില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളെ മനസ്സിലാക്കിക്കുകയാണ്. ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഈ പ്രസ്ഥാനത്തിന്റെ മുഖ്യമായ ലക്ഷ്യം, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുമ്പിൽ സമരം നടത്തുന്നവർ ആവശ്യപ്പെടുന്നത് ഒരു ഓണറേറിയം മാത്രമാണ്. എന്നാൽ ഞങ്ങൾ പറയുന്നത് ഓണറേറിയമല്ല, ഓണറേറിയം എന്ന സമ്മാനപ്പൊതിയല്ല. ആ സമ്മാനപ്പൊതിക്ക് അപ്പുറം, ഓണറേറിയത്തിനപ്പുറം, സമ്മാനപ്പൊതിക്കപ്പുറം ഐഎൻടിയുസി ആവശ്യപ്പെടുന്നത് ഈ ആശാ വർക്കർമാരെ സ്ഥിരപ്പെടുത്തണമെന്നാണ്. ഐഎൻടിയുസി ആവശ്യപ്പെടുന്നത് 5 വർഷം ജോലി ചെയ്ത സർവ്വ സ്കീം വർക്കർമാരെയും സ്ഥിരപ്പെടുത്തണമെന്നാണ്. 5 വർഷം ജോലി ചെയ്യിച്ചു കഴിഞ്ഞാൽ ആരോഗ്യ മേഖലയിൽ അനിവാര്യമായ ഒരു സംഘം.